السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ. ഇജാബത്തുള്ള മജ്ലിസായി നീ ഏറ്റെടുക്കണേ അല്ലാ. ഒരുപാട് ആളുകൾ ഈ മജ്ലിസിലേക്ക് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. സകല മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ വിഷമങ്ങൾക്കും നീ പരിഹാരം നൽകണേ അല്ലാ. കടങ്ങളെല്ലാം നീ വീട്ടിക്കൊടുക്കണേ അല്ലാ. സകല രോഗങ്ങൾക്കും നീ ശിഫ നൽകണേ അല്ലാ. സകല രോഗങ്ങൾക്കും നീ ശിഫ നൽകണേ അല്ലാ. ഈ മജ്ലിസിലേക്ക് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അല്ലാഹുവേ, എല്ലാവരുടെ വിഷമങ്ങളും കാണുന്നവൻ നീയാണല്ലോ. സകല വിഷമങ്ങൾക്കും സകല പ്രയാസങ്ങൾക്കും നീ പരിഹാരം നൽകണേ അല്ലാ. ആ കൽബുകൾക്ക് നീ ശാന്തിയും സമാധാനവും നൽകണം റഹ്മാനെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അല്ലാ നമ്മുടെ സ്നേഹജനങ്ങളിലേക്ക്, ദീനിനെ സ്നേഹിക്കുന്ന ആളുകളിലേക്ക് നമ്മൾ എത്തിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് നമ്മുടെ ഈ മജ്ലിസിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ജീവിതത്തിൽ വല്ലാതെ പ്രയാസങ്ങൾ വരുന്ന സമയത്ത്, വല്ലാത്ത വിഷമങ്ങൾ വരുന്ന സമയത്ത്, നമുക്ക് ഇനി എന്ത് രക്ഷയുണ്ട് എന്ന് നമ്മൾ തേടുന്ന സമയത്ത് ഒരുപാട് ആളുകൾ പല അമലുകളും ചെയ്തിട്ടുണ്ടാകും. എന്നിരുന്നാലും പരിശുദ്ധമായ അസ്മാഉൽ ബദർ കൊണ്ട് നമുക്ക് എങ്ങനെ അമല് ചെയ്യാൻ പറ്റും? ഇതാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഈ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. ഏത് വിഷമങ്ങളാണെങ്കിലും ഏത് പ്രയാസങ്ങളാണെങ്കിലും ആദ്യകാലങ്ങളിലെല്ലാം ഒരുപാട് ഉലമാക്കള് ചൊല്ലാൻ വേണ്ടി കൽപ്പിച്ചിരുന്നത്, പ്രയാസങ്ങളും ദുരിതങ്ങളും വരുന്ന സമയത്ത്, നമുക്ക് വല്ലാത്ത വിഷമങ്ങൾ വരുന്ന സമയത്ത് അതിൽ നിന്ന് നമുക്കൊരു രക്ഷ നേടാൻ വേണ്ടി ഒരുപാട് ഉലമാക്കള് ഉപദേശിച്ചിട്ടുണ്ടായിരുന്ന, ഒരുപാട് ഉലമാക്കള് ചെയ്തുകൊണ്ടുവന്നിരുന്ന ഒരു അമലാണ് പരിശുദ്ധമായ അസ്മാഉൽ ബദർ നമ്മൾ നിയ്യത്താക്കുക, അത് നമ്മൾ ചൊല്ലിക്കൊണ്ട് നമ്മൾ ദുആ ചെയ്യുക എന്നത്. അതിന് ഒരുപാട് ഫളലുകൾ, ഒരുപാട് മഹത്വങ്ങൾ, ഒരുപാട് ഫലം ലഭിച്ച ആളുകൾ ഇന്നും നമ്മുടെ കൂട്ടത്തിൽ ധാരാളമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഈ അസ്മാഉൽ ബദർ കൊണ്ട് അള്ളാഹു നമ്മുടെ സകല വിഷമങ്ങൾക്കും നമുക്ക് പരിഹാരം നൽകുമാറാകട്ടെ. ഈ മജ്ലിസ് കാണുന്ന ആളുകളിൽ ഭൂരിഭാഗം ആളുകളും സാമ്പത്തികമായി വല്ലാത്ത വിഷമങ്ങൾ അനുഭവിക്കുന്നവരായിരിക്കും. അതല്ലെങ്കിൽ കടങ്ങളിൽ കുടുങ്ങിക്കൊണ്ട് നമുക്ക് സമാധാനം നഷ്ടപ്പെട്ട ആളുകളായിരിക്കും എൻ്റെ മജ്‌ലിസ് കാണുന്ന ആളുകളിൽ ഭൂരിഭാഗം ആളുകളും. ഈ ആളുകൾക്ക് ഈ കുടുങ്ങിയ ഈ പ്രയാസങ്ങളിൽ നിന്ന് ഒരു രക്ഷ ലഭിക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ ഈ കുടുങ്ങിയ ഈ ബുദ്ധിമുട്ടിൽ നിന്ന് ഒന്ന് കരകയറാൻ വേണ്ടി, നല്ല ഒരു ഫത്ഹിന്റെ ബാബ് നമ്മുടെ മുന്നിൽ തെളിയാൻ വേണ്ടി പരിശുദ്ധമായ ഈ അസ്മാഉൽ ബദർ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിയ്യത്താക്കിയിട്ട് നമ്മൾ അത് ചൊല്ലുക. അതിൻ്റെ ശേഷം നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിൽ അന്ന ദുആ മുസ്തജാബുൻ ഇൻദ ദിക്രി അസ്മാഇ അഹ്ലി ബദർ, പരിശുദ്ധമായ ഈ അസ്മാ ബദർ, പരിശുദ്ധമായ ഈ അസ്മാഉൽ ബദർ നമ്മൾ ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്താൽ അതിന് ഇജാബത്ത് ലഭിക്കുമെന്ന് മഹാന്മാരായ ആലിമികൾ പഠിപ്പിക്കുമ്പോൾ, മഹാന്മാരായ ഉലമാക്കൾ പഠിപ്പിക്കുമ്പോൾ, അള്ളാഹുവെ ഞങ്ങൾക്ക് നീ ആ ഭാഗ്യം നൽകണേ അല്ലാഹ്. ഉലമാക്കൾ പഠിപ്പിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. വഅസ്മാഉഹും കഹ്ഫുൽ വറാ വസലാമത്തുൻ. അള്ളാഹു സുബ്ഹാനഹു വതആല ബദരീങ്ങളെ ഏത് രൂപത്തിൽ സഹായിച്ചോ അത് രൂപത്തിൽ നമുക്ക് അള്ളാഹുവിന്റെ സഹായം ലഭിക്കും. ഇൻഷാ അള്ളാഹ് നമ്മുടെ കൂട്ടത്തിലെ പലതരത്തിലുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, സ്ഥലം വിറ്റുപോകാത്തവരുണ്ട്, വലിയ വലിയ കടങ്ങൾ ബാധിച്ചുകൊണ്ട് വിഷമിക്കുന്നവരുണ്ട്, നമ്മൾ ഒന്ന് പറയാൻ പോലും മടിക്കുന്ന ഒരുപാട് വിഷമങ്ങൾ മാനസികമായും ശാരീരികമായും അനുഭവിക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനത്തെ ആളുകൾ ഈ അസ്മാഉൽ ബദർ നമ്മൾ നിയ്യത്താക്കിയിട്ട് നമ്മൾ ദുആ ചെയ്യുക. ഈ അസ്മാഉൽ ബദർ നമ്മൾ ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്യുക. ആ ദുആക്ക് അള്ളാഹു ഇജാബത്ത് നൽകുന്നതാണ്. മഹാനായ ദവ്വാനി റളിയല്ലാഹു അൻഹു പറയുന്നു, വഖാല മുജറബുൻ വഖാല അയർഹു കസീറൻ മിനൽ ഔലിയാ ലം തഹ്സുൽ ലഹുൽ വിലായ ഇല്ലാ ബിഖിറാഅത്തി അസ്മാഇഹിം വതവസ്സലു ബിഹിം ഫനസ്അലുല്ലാഹ സുബ്ഹാനഹു വതആല വനബിയിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടങ്ങുന്ന ഈ 313 ബദരീങ്ങളെ നമ്മൾ വിളിച്ചുകൊണ്ട് നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ തവസ്സുലാക്കി ദുആ ചെയ്ത് കഴിഞ്ഞാൽ ആ ദുആക്ക് നമുക്ക് ഇജാബത്ത് ലഭിക്കുന്നതാണ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് അസ്മാഉൽ ബദർ കൊണ്ട് ഞങ്ങൾ അമല് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് നീ അതിന് ഇജാബത്ത് നൽകണേ അല്ലാഹ്. അന്ന ദുആ മുസ്തജാബുൻ ഇൻദ ദിക്രി അസ്മാഇ അഹ്ലി ബദർ. മഹാനായ ദവ്വാനി റളിയല്ലാഹു അൻഹു പറയുന്നതാണ്, അള്ളാഹുവേ, ആ ഒരു ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ ദുആക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാഹ്. ഈ അസ്മാഉൽ ഹുസ്ന കൊണ്ട് ഈ മജ്ലിസിൽ വെച്ച് ഇത് സ്വീകരിച്ച് ആരെല്ലാം അമലുകൾ ചെയ്യുന്നുണ്ടോ അവർക്കെല്ലാം ഇതിന്റെ ഫളലിനെ നീ കാണിക്കണേ അല്ലാഹ്. ഞങ്ങൾ ഒരുപാട് വിഷമങ്ങളിൽ കുടുങ്ങിയവരാണ്. സകല വിഷമങ്ങൾക്കും അള്ളാഹുവെ നീ പരിഹാരം കാണിച്ചു തരണേ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.